ദിലീപ് കാവ്യയെക്കുറിച്ചും മഞ്ജു വാര്യരെക്കുറിച്ചും ഇപ്പോൾ എല്ലാ അഭിമുഖത്തിലും പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകരെല്ലാം ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നത്. മഞ്ജുവിൻ്റെ പേര് പറയുന്നതിൽ ദിലീപിന് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രേക്ഷകർക്ക് അത്രമേൽ പ്രിയപ്പെട്ട രണ്ടുപേരായിരുന്നു ഒരു കാലത്ത് മഞ്ജു വാര്യരും ദിലീപും. പിന്നീട് ഇരുവരും വേർപിരിഞ്ഞുവെങ്കിലും ഇപ്പോൾ മഞ്ജുവിനെ വിട്ട് കാവ്യയുടെ കൂടെ ദിലീപ് ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷം ഇവരെയും പ്രേക്ഷകർ ഏറ്റെടുത്തു തുടങ്ങി. ഒരു കാലത്ത് കാവ്യയും ദിലീപുമായിരുന്നു ഭാര്യയും ഭർത്താവുമെന്ന് വിശ്വസിച്ചിരുന്ന ചിലരുമുണ്ടായിരുന്നു. എല്ലാ സിനിമകളിലും ഇവർ പേറായി വന്നപ്പോൾ മലയാള സിനിമയിൽ ഒരു കാലത്തെ ഹിറ്റ് ജോഡിയായി മാറിയിരുന്നു ഇവർ രണ്ടുപേരും. ഇപ്പോൾ മാമാട്ടിയും മീനാക്ഷിയെയും കുറിച്ച് പറയുമ്പോൾ മീനാക്ഷി മഞ്ജുവിനെ പോലെയാണെന്ന് പറയുകയാണ് ദിലീപ്. ഒപ്പം എൻ്റെയും ചെറിയ സ്വഭാവങ്ങൾ അവൾക്കുണ്ട്. അവൾ കുറച്ച് സൈലൻ്റാണ്, ഒബ്സർവ് ചെയ്ത് മാത്രം ചിരിക്കുന്ന പ്രകൃതക്കാരി. എന്നാൽ മാമാട്ടി തനി കാവ്യയാണ്. അവൾ ചെല്ലുന്ന ഇടമെല്ലാം അവളുടേതാക്കി മാറ്റുന്ന സ്വഭാവക്കാരി. ഇങ്ങനെയാണ് ദിലീപ് മഞ്ജുവിനെക്കുറിച്ചും കാവ്യയെക്കുറിച്ചും പറയുന്നത്. മഞ്ജു ആണെങ്കിൽ സൈലൻ്റാണ്, നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാ കാര്യവും പതിയെ ഒബ്സർവ് ചെയ്ത് മാത്രം ചെയ്യുന്ന പ്രകൃതക്കാരി. അതാണ് മഞ്ജുവിൻ്റെ പ്രകൃതം. അതേപോലെയാണ് മൂത്ത മകൾ മീനാക്ഷി. രണ്ടാമത്തെ കാവ്യയുടെ മകൾ മാമാട്ടി എപ്പോഴും വളരെയധികം എനർജി ആയിട്ട് നിൽക്കുന്നൊരു കുട്ടിയാണ്. എപ്പോഴും ബഹളവും കുറുമ്പിയൊക്കെയാണ്. മീനാക്ഷിയുടെ ആ സമയമൊക്കെ അവൾ വളരെ സൈലൻ്റായൊരു കുട്ടിയായിരുന്നു. ആ സമയത്തൊക്കെ ദിലീപ് സിനിമ ഇൻഡസ്ട്രിയിൽ തിളങ്ങുന്ന സമയമാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ ആ പ്രായം അങ്ങനെ ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. എന്നാൽ മാമാട്ടിയുടെ ആ കുറുമ്പൊക്കെ ഇപ്പോൾ ദിലീപ് കാണുകയാണ്. ദിലീപ് മാമാട്ടിയുടെ കുറുമ്പ് കാണുമ്പോഴും മാമാട്ടിയുടെ സ്വഭാവം കാണുമ്പോഴും പറയുന്നത് കാവ്യയുടെ തനി സ്വഭാവം എന്ന് തന്നെയാണ്. കാവ്യ കുറച്ച് ഷോർട്ട് ടെമ്പേർഡാണ്. പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് ആളുകളോട് സംസാരിക്കും, പെട്ടെന്ന് കരയുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് മാമാട്ടിയും. മാമാട്ടി എല്ലാവരെയും അങ്ങ് വരുതിയിലാക്കും. അവിടെ ചെല്ലുന്ന ഇടമൊക്കെ അവളുടേതാക്കി മാറ്റുന്ന ഒരു പതിവുണ്ട് മാമാട്ടിക്ക്. ഫോട്ടോ എടുത്താലും കോക്കറി കാണിച്ച് നിൽക്കുന്ന ഒരു പതിവാണ്. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും കുസൃതി കാണിച്ചു കൊണ്ടേയിരിക്കും. കുട്ടികളല്ലേ, അവരങ്ങനെ തന്നെയാണ്. അതിലൊരു കുഴപ്പവും ഞങ്ങൾ കാണുന്നില്ല. അവൾ പക്ഷേ കാവ്യയുടെ സ്വഭാവവും മഞ്ജുവിൻ്റെയും എൻ്റെയും സ്വഭാവം മീനാക്ഷിക്കാണെന്നും പറയുന്നു. എൻ്റേതാണെന്ന് ദിലീപ് എടുത്തു പറയുന്നുണ്ടെങ്കിലും മീനാക്ഷിയുടെ ആ സ്വഭാവം ശരിക്കും മഞ്ജുവിൻ്റേതാണെന്ന് ഞങ്ങൾക്ക് തന്നെ മനസ്സിലാകുന്നു. മഞ്ജുവിനെ പോലെയാണ് മീനാക്ഷി, കുറച്ച് സൈലൻ്റായ പ്രകൃതക്കാരി. മഞ്ജുവും അങ്ങനെ തന്നെയാണ്. അധികം ആളുകളോട് ഇടപഴകാതെ അങ്ങനെ അധികം ആരോടും സോഷ്യലായി നിൽക്കാത്ത ഒരു പ്രകൃതക്കാരി. എന്നാൽ എല്ലാവരോടും വളരെയധികം കാര്യത്തോടെ പെരുമാറുകയും ചെയ്യും. അതാണ് മഞ്ജുവിൻ്റെയും കാവ്യയുടെയും ഒക്കെ വ്യത്യാസമെന്നും പറയാം. സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ നിരവധി പേർ ചർച്ച ചെയ്യുന്നതും ഇവരുടെ ഈ വ്യത്യാസങ്ങൾ തന്നെയാണ്. മഞ്ജുവിൻ്റെ പോലെ തന്നെയാണ് മീനാക്ഷിയെങ്കിൽ തനി കാവ്യയാണ് മാമാട്ടിയെന്നും അതുകൊണ്ടാണ് രണ്ടുപേരും തമ്മിലിങ്ങനെ ചേർന്ന് പോകുന്നതെന്നും പറയുന്നു. ഒരു കാലത്ത് മഞ്ജുവിന് സഹോദരിയായിരുന്നു കാവ്യ. അതുപോലെ ഇപ്പോൾ മീനാക്ഷിക്ക് സഹോദരിയായി വന്നിരിക്കുന്നു മാമാട്ടി. അതുകൊണ്ട് ഇവർ തമ്മിലുള്ള സ്വഭാവം ചേർന്ന് പോകുമെന്നും അതുകൊണ്ടാണ് മീനാക്ഷിക്ക് മാമാട്ടിയെ ഇത്രമാത്രം ഇഷ്ടമെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരെ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഇവരുടെ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.